ഹലോ ഗൈസ്, എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷം കാണാം. ഇന്നത്തെ വീഡിയോയിൽ കുറേ വിശേഷങ്ങളൊക്കെ ഞാൻ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. വീഡിയോ എൻ്റെ വരെ കാണാൻ പറ്റുന്നുള്ളവർ വീഡിയോ കണ്ടു നോക്കണം. പുതുതായിട്ട് എൻ്റെ വീഡിയോസ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട് നിൽക്കണേ. പിന്നെ ഇഷ്ടംപോലെ നിങ്ങൾ കമൻ്റ് ആക്കിക്കോ. ഈ വരുന്ന ഫെബ്രുവരിയിലായിരിക്കും എൻ്റെ ആയുസ് ബാക്കിയുണ്ടെങ്കിൽ ഞാൻ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഗിഫ്റ്റ് തന്നിരിക്കും. അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത് കേട്ടാ. കിട്ടുന്നവരത് വാങ്ങിക്കോ, നല്ല അടിപൊളി സാധനമായിരിക്കും ഞാൻ നിങ്ങൾക്ക് തരുന്നത്. പിന്നെ ഈ ഒരു വീഡിയോക്ക് ഒരു 50 ലൈക്കെങ്കിലും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ആകെ കുറഞ്ഞ 50-നല്ലേ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നുള്ളൂ. വീഡിയോ കാണുന്നവർ എന്തായാലും ലൈക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് ഗൈസ്, മറക്കരുത്. ഇനി വരുന്ന എല്ലാ വീഡിയോസിനും കമൻ്റ് ആക്കണം കേട്ടാ, അങ്ങനെയുള്ളവർക്കാണ് കേട്ടാ. വീഡിയോയിലെ വിശേഷങ്ങൾ പറയുന്നതിന് മുമ്പായിട്ട് ഞാനൊരു കാര്യം പറയട്ടെ. എനിക്ക് എന്തെങ്കിലും ഒരു കാര്യം പറയണമെന്ന് തോന്നിയാൽ അത് അപ്പം തന്നെ പറയണം, പിന്നീട് മാറ്റി വെക്കുന്നൊരു സ്വഭാവം എനിക്കില്ല. മുമ്പൊക്കെ അങ്ങനെയായിരുന്നു, ഇപ്പം പിന്നെ ഞാൻ അങ്ങനെയല്ല, അപ്പാടപ്പാടെല്ലാം പറയും ഗൈസ്. അതാണ് ഒരു കണക്കിന് നല്ലത്. ഞാനിങ്ങനെയുള്ള വീഡിയോസൊക്കെ കൊടുക്കുന്നത് എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. മറ്റുള്ളവരൊക്കെ നമ്മളെ ഇഷ്ടപ്പെടണമെന്ന് വിചാരിച്ചാൽ അതൊരിക്കലും നടക്കുന്നൊരു കാര്യമല്ല. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് നോക്കുക. മറ്റുള്ളവരെ നമ്മളായിട്ട് ബുദ്ധിമുട്ടിപ്പിക്കാൻ പാടില്ല. അതാണ് എൻ്റെ ഒരു ഇത് കേട്ടാ. ഇനി വീഡിയോയിലേക്ക് കയറാം. എന്താണ് ഞാൻ പറയാൻ വിചാരിച്ചത്? ഞാൻ ഇന്ന് വൈകുന്നേരമാണ് വീഡിയോ പിടിക്കണമെന്ന് വിചാരിച്ചത്, ഉച്ചയ്ക്ക് പിടിക്കണമെന്ന് വിചാരിച്ചതേ അല്ല. അങ്ങനെ ചോറെല്ലാം കിട്ടി ഞാൻ 1:30 മണിക്ക് ഞാനിങ്ങനെ മേലയിലിരുന്നതായിരുന്നു. എന്തിനു വേണ്ടിയിട്ട്? വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെയുണ്ട് കുറേ പേര് കയറി വരുന്നത്, എന്താണ് നിനക്ക് മാപ്പിള വന്നാൽ ഒരു വിവരം നമ്മളോട് പറഞ്ഞൂടെ എന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി അതെൻ്റെ ഉമ്മമ്മയായിരിക്കും എന്ന്. അങ്ങനെ ഉമ്മമ്മയും ഉമ്മാൻ്റെ ഏട്ടത്തി അനിയത്തൊക്കെ ഇന്ന് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഹസ്ബൻഡിനെ കാണാൻ വേണ്ടിയിട്ട് വന്നിയാന്ന് ഗായ്സ്, ഹസ്ബൻഡിനെ കാണാൻ വേണ്ടിയിട്ട് വന്നിയാന്ന്. അങ്ങനെ എന്നോട് പറഞ്ഞ്, നീയല്ലേ ഇപ്പം വലിയ ആളായിപ്പോയില്ലേ, നീയൊന്നും നമ്മളടുത്ത് വരൂലല്ലോ എന്നൊക്കെ. ഞാൻ പറഞ്ഞു, ഞാൻ വലിയ ആളായിപ്പോയിട്ടല്ല, എനിക്ക് വരാനുള്ളൊരു സമയം കിട്ടണ്ടേ, ഞാനിപ്പം തിരക്കായിപ്പോയില്ലേ, അതുകൊണ്ടാണ് എന്നൊക്കെ ഞാൻ അങ്ങനെ തമാശാക്കി ഗൈസ്, തമാശാക്കി. അങ്ങനെ അവരെ കണ്ടപാട് ഞാൻ വേഗം മുട്ട മറിച്ചത് റെഡിയാക്കി. അവർക്കാണെങ്കിൽ ഭയങ്കര തിരക്കാണ്, ഇവിടെ എത്താൻ നേരമില്ലാണ്ട് പറയും നമ്മൾ പോക്കാന്ന്, ബസ്സിൻ്റെ സമയമായി, അങ്ങനെ ഇങ്ങനെ മറ്റേത് മറിച്ചത് ഇതെല്ലാം പറയും. ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്, ഞാനൊരു ഡ്രൈവറല്ലേ, ഞാൻ നിങ്ങളെ കൊണ്ടാക്കി തരും, നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, രാത്രിയായാലും കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്തേ, അവർ ഉമ്മാൻ്റെ അടുത്ത് പോയി അപ്പുറം കഥ പറയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ പറഞ്ഞു, എന്നാൽ പിന്നെ നിങ്ങളപ്പുറം പോ, ഞാനപ്പോഴേക്ക് ചായ എല്ലാം ഉണ്ടാക്കിയിട്ട് നിങ്ങൾ എന്തായാലും എൻ്റെ ചായ കുടിക്കാണ്ട് പോകാൻ പാടില്ല എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ അവർ തമാശ എല്ലാം ആക്കി. അതിൻ്റെ ഇടയ്ക്ക് ഞാനെന്ത് ചെയ്ത്, എൻ്റെ അനിയത്തിനെ പാലിന് അയച്ചിട്ടുണ്ടായിരുന്നു. അവളാണെങ്കിൽ 4 പാക്കറ്റ് പാല് വാങ്ങിക്കൊണ്ടാന്ന് ഗൈസ്. ഞാൻ വിചാരിച്ചു റബ്ബുലാലമീനായി തമ്പുരാന, അനക്ക് തെറ്റിപ്പോയതാണോ ഇനി അവൾക്ക് തെറ്റിയതാണോ എന്ന്. പിന്നെ നോക്കുമ്പോൾ അങ്ങനെയല്ല പോലും, അവൾ വിചാരിച്ച പോലും കൂടെ കൂടെ പാലിന് പറഞ്ഞേക്കണ്ടാല എന്ന് വിചാരിച്ചിട്ട് 4 പാക്കറ്റ് അവളെ ഇഷ്ടത്തിന് വാങ്ങിക്കൊണ്ടുവന്നതാ പോലും. അങ്ങനത്തെ ഒരു പെണ്ണ്. കുറേ പാലുണ്ടേരം ഹസ്ബൻഡ് പറഞ്ഞ്, എന്തിനാ പേടിക്കുന്നത്, കോഫിയെല്ലാം കുടിക്കാൻ ഞാനില്ലേ എന്നെ അതുണ്ടാക്കി ഉണ്ടാക്കി തന്നാൽ പോരെ എന്ന്. അങ്ങനെ ഉണ്ടാക്കിയിട്ട് ഞാൻ വിചാരിച്ച് ബാക്കി എനിക്ക് കുടിക്കാം എന്ന്. ഇവിടെ ഉണ്ടാക്കി വെക്കുമ്പോൾ കുറഞ്ഞു പോയിട്ടു ഗൈസ്. അങ്ങനെയാണ് കാര്യങ്ങൾ. അങ്ങനെ എന്ത് ചെയ്ത് ഞാൻ അവർക്ക് വേണ്ടിയിട്ട് ചായ ഉണ്ടാക്കിയെന്ന്. അവർ പിന്നെ കോഫിയൊന്നും കുടിക്കില്ല, അവർക്ക് പിന്നെ ചായയാണ് വേണ്ടത്. അങ്ങനെ ഇതാ വേഗം ചായ ഉണ്ടാക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഉമ്മ കയറി വന്ന് ആറ്റ വന്നിട്ട് പിന്നെ ആറ്റാക്കെങ്കിൽ ഭയങ്കര തിരക്കാണ്, അവരാക്കാട്ടിയും തിരക്കാ. ആറ്റ ഞാൻ ഇങ്ങനെ Kannur പോക്കാന്ന്, എനിക്ക് നിൽക്കാൻ സമയമില്ല, ഇരിക്കാനുള്ള സമയമില്ല എന്നെല്ലാം പറഞ്ഞ് ഞാൻ പറഞ്ഞു നിങ്ങൾക്കെല്ലാം എന്തോ ഒരു തിരക്കാന്ന്, ചായയെല്ലാം കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ആറ്റാനെ അവിടെ പിടിച്ച് നിർത്തിച്ച്. അങ്ങനെ ഉമ്മ എന്ത് ചെയ്തേ വേഗം ആറ്റാക്കുള്ള ചായയെല്ലാം കൊണ്ട് കൊടുത്ത്. ആറ്റ മീൻസ് ഉമ്മാൻ്റെ ആങ്ങളെയാണ്, ഉമ്മമാൻ്റെ മൂത്ത മോനാണ്.
അതിൽ മധുരം ഇട്ട് കൊടുക്ക്.
എന്തുണ്ടെങ്കിലും എല്ലാവരും ഇവിടെ ഓടിയെത്തും.
അതാ മുട്ട മറിച്ചതാടാ.
ഇവിടെ മാത്രമല്ല എല്ലാവരുടെ അടുത്തും അങ്ങനെ തന്നെയാണ്. കൊടുക്കലും വാങ്ങലും ഒന്നല്ല വലിയ കാര്യം. എന്താ പറയുക, ഇങ്ങനെയൊക്കെ തന്നെയാണ് സന്തോഷം അല്ലേ. ഇങ്ങനെ ആകുമ്പോൾ സ്നേഹം ഉണ്ടാവും, ബന്ധങ്ങൾ അവിടെ നിലനിൽക്കുകയും ചെയ്യും അല്ലേ. ഞാനും ഇടയ്ക്കിടയ്ക്കൊക്കെ മുമ്പൊക്കെ പോവാറുണ്ട്. ഇപ്പം പിന്നെ ഞാൻ പിന്നെ നല്ല തിരക്കായത് കൊണ്ടാണ്, അതുകൊണ്ടാണ് ഉമ്മമ്മ പറയുന്നത് നീ ഇനിയിപ്പോൾ വലിയ ആളായിപ്പോയില്ലേ, നമ്മളടുത്തൊന്നും വരുന്നില്ല എന്ന് പോവാത്തത് കൊണ്ടാണ് പറയുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇൻഷാല്ല ഞാൻ എന്തായാലും ഹസ്ബൻഡിനെയും കൂട്ടിയിട്ട് അവിടെ വരും എന്നൊക്കെ ഉമ്മമ്മനോട് പറഞ്ഞിട്ടുണ്ട് ഗൈസ്. അങ്ങനെ എന്ത് ചെയ്താൽ അവരെല്ലാവരും ഇതാ അടുക്കളയിൽ നിന്ന് ചായ കുടിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ എല്ലാവർക്കും ഒരുമിച്ചിട്ട് കുടിച്ചൂടെ എന്ന്. എന്നിട്ട് അവർ പറഞ്ഞ് നമുക്ക് ഇവിടുന്ന് കഥയെല്ലാം പറയണമെന്നെല്ലാം പറഞ്ഞിട്ട് അവരിതാ കഥയെല്ലാം പറയുന്നുണ്ട്. ഉമ്മമ്മയും മക്കളെല്ലാം ഭയങ്കര ഇതാണ് കേട്ടാ.
സമയമില്ല, പറഞ്ഞു കഴിഞ്ഞാൽ നിർത്തും. ഇത് അലാ.
അങ്ങനെ വന്നവരെല്ലാം പോയി. നമ്മളെ പണി ഇനിയും തീർന്നിട്ടില്ല കേട്ടാ. രാത്രി കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബിരിയാണി ഉണ്ടാക്കാനുണ്ട്. അനക്കാണെങ്കിൽ ഉമ്മാനെയും അനിയത്തിനെല്ലാം കണ്ടേരം വല്ലാണ്ടങ്ങ് മടി പിടിച്ചു വിട്ടു. ഞാൻ പറഞ്ഞ് ഇന്ന് രാത്രി എല്ലാവർക്കും ഇവിടുന്ന് ബിരിയാണി കഴിക്കാം, അതുകൊണ്ട് നിങ്ങൾ ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അവരിൽ കൊടുത്ത് അവരിൽ കൊടുത്ത്. എന്നിട്ട് എന്ത് ചെയ്തേ, ഞാനിങ്ങനെ നടന്ന് കളിക്കുകയായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എല്ലാം പിടിക്കണ്ടേ, അതിനും ഒരാൾ വേണ്ടല്ലേ. അങ്ങനെ ഇതാ ആനിയത്തി ഇടുന്ന മസാല എല്ലാം ഉണ്ടാക്കുന്നുണ്ട് ഗൈസ്. ആരോ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് പ്രശ്നം, വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ആരെങ്കിലായിട്ട് കയറി വരും, ആരെങ്കിലായിട്ട് കോള് വരും. എനക്കെങ്കിലും ഭ്രാന്ത് പിടിക്കും. എന്താ ചെയ്യുക റബ്ബേ, എന്താ ചെയ്യുക, ആരാന്ന് പോയി നോക്കട്ടെ. അതാരോ ആയിരുന്നു. ഞാൻ പിന്നെ കൂടുതൽ വർത്താനത്തിനൊന്നും നിന്നിട്ടില്ല. എനക്ക് പിന്നെ ഈ ഒരു വീഡിയോ ഇപ്പം തന്നെ നിങ്ങളിലേക്ക് കൊടുക്കണം. നിങ്ങളാ കമൻറ്റ് വായിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് റബ്ബേ. ഞാൻ സത്യം പറഞ്ഞാൽ കൂടുതൽ ഹാപ്പി ആകുന്നത് അതിലൂടെ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ ഇഷ്ടം പോലെ കമൻ്റ് ആക്കണം. ഞാൻ പറഞ്ഞതെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ കമൻ്റ് ആക്കാതിരിക്കരുത് ഗൈസ്, ഇരിക്കരുത്. സത്യം പറയാലോ, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഞാൻ തരും, ഉറപ്പ് തന്നെയാണ് സത്യം. അങ്ങനെ വല്ലതും വേണമെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് എന്നോട് ചോദിക്കാം കേട്ടോ. അങ്ങനെ ഇതാ അനിയത്തി ഇവിടുന്ന് മസാല റെഡിയാക്കുന്നുണ്ട്. അനിയത്തിനെല്ലാം കണ്ടാൽ എനിക്ക് മടി പിടിച്ചു റബ്ബേ, മടി പിടിച്ച്.
എൻ്റെ രണ്ടനിയത്തിമാർ ഇവിടെയുണ്ട്. മറ്റവൾ രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. അവളെ ഹസ്ബൻഡ് രാത്രി ഇവിടെ വരാമെന്നുള്ള പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവൾ പറയല തന്നെ, അനിയൻ്റെ കല്യാണത്തിന് ഇത്താത്തനെ നോക്കിയിട്ട് കാര്യമില്ല, ഇത്താത്ത ഇങ്ങനെ വീഡിയോ പിടിക്കാനായിട്ട് ഉണ്ടാവും, വേറെ ഒന്നിനും നിൽക്കൂല എന്ന്. ഞാൻ പറഞ്ഞു നിങ്ങളാരും എന്നെ പ്രതീക്ഷിക്കേണ്ട, ഞാൻ വീഡിയോക്കായിട്ട് നിൽക്കുന്നതെന്ന് പറഞ്ഞു. തമാശ പറഞ്ഞതെന്ന് ഗൈസ്, നിങ്ങൾ കാര്യമാക്കണ്ട കേട്ടാ. സംഭവം ശരി തന്നെയാണ്, ഞാനിങ്ങനെ വീഡിയോക്കായിട്ട് നിൽക്കുന്നതെന്ന് എനിക്ക് എന്താണെന്നറിയില്ല. ഇത് ഭയങ്കര ഒരു ഇഷ്ടം തോന്നിപ്പോയി റബ്ബേ. എന്താ ചെയ്യുക എന്താ ചെയ്യുക. നേരത്തെ കാലത്ത് തന്നെ യൂട്യൂബിൻ്റെ എല്ലാ കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മുമ്പേ തുടങ്ങിയിട്ടുണ്ടായിരുന്നു ഗൈസ്. ഇതെല്ലാം ഇപ്പല്ലേ ഞാൻ അറിയുന്നത്.
തൈരാക്കണ്ടേ?
ഭയങ്കര ചെറുതായിട്ടല്ലാക്കുന്നത്.
ആപ്പിൾ ഇടണം. ആപ്പിൾ ഇടണ?
ആപ്പിളുണ്ടോ? അനാറുണ്ടാ?
ആപ്പിൾ ഇടണ അതില്?
അനാറുണ്ടാ? ഇത് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടല്ല ആപ്പിൾ ഇടും, ചെറിയ ചെറിയ മുറിച്ചിട്ടല്ലേ?
അനാറില്ല. ഇത് ആപ്പിളല്ല മോനെ.
അനാറുണ്ടാ?
അനാറില്ല. ആപ്പിളുണ്ടാ? ആപ്പിൾ ഉണ്ട്, ഇടണ?
ആപ്പിളുണ്ട്, ഇട്ടോ.
ആപ്പിൾ ഇട്.
അല്ല, വേണ്ടി
കഴിക്കില്ലേ ആപ്പിള്? അതാണ് ആ പ്ലേറ്റില് മുറിച്ചിട് സാലിയ.
ഭയങ്കര ചെറുതായിട്ടല്ലേ.
എന്നാ ഈ പ്ലേറ്റിലാക്ക്.
ഈ ആപ്പിൾ ശരിയില്ല. കൊണ്ടുവന്നാ മൂത്തനെ കുറ്റം പറയണേ. അത് നല്ല ടേസ്റ്റ് ഉണ്ട്.
കഴിഞ്ഞ സാലി, കഴിഞ്ഞ.
ആണ് ഉള്ളി ഇടുന്നില്ല.
അല്ല, എന്നാ പാട്ടി മാപ്പളം ഉണ്ടായിരുന്നേ. പാട്ടി.
അനിയത്തിമാരൊക്കെ ഉള്ളതുകൊണ്ട് നല്ല സുഖമാണ് കേട്ടാ. എൻ്റെ വീട്ടിൽ എന്തെങ്കിലും പരിപാടി വന്നാൽ ഞാനൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഞാനിങ്ങനെ അവിടെ നിന്ന് കൊടുത്താൽ മതി, അത് ചെയ് ഇത് ചെയ്. പിന്നെ ബാക്കി എല്ലാ പണികളും അവരെടുക്കും. എന്താ പറയുക, മൊത്തം ക്ലീനാക്കി തരും. നല്ലതാണ്. നമ്മളും അതേപോലെ തന്നെ കൊണ്ട് നടക്കണം, അല്ലാതെ വെറുതെ ആവില്ല കേട്ടാ, വെറുതെ ആവില്ല. ബന്ധങ്ങളെപ്പോഴും അതേപോലെ നിലനിർത്താൻ വേണ്ടിയിട്ട് പഠിക്കണം. പിന്നെ വേറെ എന്താ പറയാനുള്ളത്? പറഞ്ഞ് പറഞ്ഞ് ഓവറായിപ്പോയാ? ഇല്ലാന്ന് തോന്നുന്നു. ഓവറൊന്നായിട്ടൊന്നുമില്ല, ഞാനുള്ളതേ പറഞ്ഞിട്ടുള്ളൂ ഗൈസ്.
നിങ്ങളെ ഓളെന്നെ മയോണീസിൽ വേറെ പീസ് ആയിരുന്നാലും ഇൻഡിക്കേറ്റർ ഇത്.
ആണ്. അതിന് കൊണ്ടാണ് മസാലപ്പൊടി.
മസാലപ്പൊടി ഇതാ, അതാ ഈടിതാ ഇപ്പുറത്തെ ഭാഗത്ത്.
വെളുപ്പ് കാണിച്ചാ.
ആ വെളുപ്പുണ്ട്. കാലിനായിട്ട്.
പായസം കമ്പിയിട്ടിട്ടുണ്ട്.
ഇതില്
എല്ലാത്തിനും കമ്പിയിട്ടല്ലോ അവന്.
ചെറുനാരങ്ങ.
ആ, ഓനിക്ക് ഓന്റെ നടുക്കൊരു റെയിൻബോന്റെ സ്ഥലമുണ്ട്.
ചെറുനാരങ്ങ പയ്യെ പീഞ്ഞാ മതി, ഇത് വരും.
പായസിനൊക്കെ ഉള്ളതല്ലേ? അല്ല, ശാലനൊക്കെ ഉള്ളത്.
തൈരാക്കുന്നില്ലേ അച്ഛനെ?
ശാലനൊക്കെ.
തൈര് വേറെ ആക്കിക്കോ.
അങ്ങനെ സ്പോച്ചിലെടുത്തേക്കയ്യാ.
ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ട്. മസാല പിന്നെ അനിയത്തിയാണ് ഉണ്ടാക്കിയത്, നെയ്ച്ചോറ് പിന്നെ ഉമ്മയുണ്ടാക്കി. പിന്നെ ഉമ്മ ദമ്മിലിടാന്ന് പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഉമ്മ വീഡിയോ എടുക്കുമ്പോൾ ഉമ്മ പറഞ്ഞു എൻ്റെ കൈ കാണുന്നുണ്ടാണേ കാല് കാണുന്നുണ്ടാണേ എന്നെല്ലാം പറഞ്ഞിട്ട് ഉമ്മ ഇങ്ങനെ ഇതാക്കുന്നത്. എന്നിട്ട് ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഞാൻ ദമ്മാക്കിക്കോളൂ എന്നെല്ലാം പറഞ്ഞിട്ട് ഇതാ ഞാനാക്കിയത് വീഡിയോക്ക് വേണ്ടിയിട്ട് മാത്രം. പിന്നെ ബാക്കി ഞാൻ ഉമ്മാൻ്റെ തന്നെ കൊടുക്കും കേട്ടോ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എല്ലാവരും ഉള്ളതുകൊണ്ട് ഭയങ്കര രസമാണ് കേട്ടോ. അത് വേറൊരു ലെവലാണ് മക്കളെ.
എങ്ങനെ അളക്കുന്നത്?
ആ.
അങ്ങനെ അളക്കോ?
അങ്ങനെ അളക്കൂല. ഇത്താത്തൊക്കെ അളക്കാൻ പറഞ്ഞോണ്ട് അളക്കിയ. പക്ഷെ ഒരു കളറില്ലാണ്, അതുകൊണ്ട് കാണാനൊരു ഭംഗിയില്ല.
മൂന്ന് പ്ലേറ്റേ കിട്ടിയിട്ടുള്ളൂ.
ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നിങ്ങളാകെ ബോറടിപ്പിച്ചിട്ട് ഞാൻ ഒരു വിധത്തിലാക്കുന്നില്ല. ഇൻഷാ അല്ലാ ഞാൻ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും വരുന്നുണ്ട്. അപ്പം നിങ്ങൾ നല്ല നല്ല കമൻറ്റെല്ലാം ആക്കുക കേട്ടോ. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഓക്കെ, ബൈ ബൈ.